വീട്ടിലേക്ക് ഐക്യം കൊണ്ടുവരുമ്പോൾ അതിലാദ്യത്തെ കാര്യം എന്താണെന്നറിയോ? പുതുതലമുറയെ മനസ്സിലാക്കുക എന്നുള്ളതാണ്. പുതുതലമുറയെ മനസ്സിലാക്കുക. ഞാൻ ആവർത്തിച്ചു പറയുന്നു, നമ്മൾ ഉമ്മാര് ഉപദേശത്തിൻ്റെ കൊട്ടിങ് കൊണ്ട് നടക്കുകയാണ്. ഉപദേശം വേണോ ഉപദേശം, അമ്മി കൊത്തണോ അമ്മി എന്ന് പറഞ്ഞ പോലെ നമ്മളിങ്ങനെ കൊണ്ടെടുക്കാണ് ഉപദേശം. അതിങ്ങനെ ഇറക്കി വെച്ചു കൊടുക്കുക എന്ന് രാവിലെ മോൻക്കും മോൾക്കും. എന്നിട്ട് നേരാവുണ്ടോ? ഇല്ല. അതുകൊണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ ഉപദേശമല്ല വേണ്ടത്, നിർദ്ദേശങ്ങളാണ്. നിർദ്ദേശം നമുക്ക് പറയാൻ പറ്റും, മോനെ ഇങ്ങനെ ആയാൽ തിരക്കടില്ല കേട്ടോ, അങ്ങനെ തന്നെ ചെയ്യ് എന്ന് നമ്മൾ ശാഠ്യം പിടിക്കരുത്. കാരണം കുട്ടികൾക്ക് അത് ഇഷ്ടമല്ല. കുട്ടികളെ കൂടെ കൂടിയിട്ട് മാറ്റലാണ് ഇഷ്ടം. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ വാപ്പ അവിടുന്ന് വരുമ്പോഴേക്ക് നമ്മളിവിടെ എണീറ്റിക്കും. ഇന്ന് കുട്ടികളിങ്ങനെ ആലോചിക്കും, അപ്പോൾ വാപ്പി ഞാനും കൂടി എന്തുമാത്രം ബന്ധം, അങ്ങനൊന്നും ഇല്ലല്ലോ എന്നതാണ്. ഒരു കുട്ടി മറുപടിയും പറഞ്ഞില്ലേ, അതാണ് നിയോ ലിബറലിസം. കോടതിയിൽ നിന്നാണ് മറുപടി പറഞ്ഞത്. എന്താ പറഞ്ഞത് അല്ലേ, എനിക്ക് ഉമ്മാൻ്റെ കൂടെ പോണ്ടേ, ഉമ്മ എന്ന് പറഞ്ഞ വലിയ സംഭവമല്ലേ എന്നൊക്കെ പറഞ്ഞപ്പോൾ വാപ്പയും ഉമ്മയും തമ്മിൽ സന്തോഷത്തിന് വേണ്ടി ചില നിമിഷങ്ങൾ പങ്കിട്ടു. ആ സമയത്ത് ഞാൻ ജന്മമെടുത്തു എന്നതല്ലാതെ അവരോട് എന്ത് കമ്മിറ്റ്മെന്റ് എന്നാണ് കുട്ടി ചോദിക്കുന്നത്. ഞാനിത് പറയുമ്പോൾ നിങ്ങൾക്ക് മോശമായിട്ട് തോന്നുന്നുണ്ടാവും, പക്ഷെ ഇതൊക്കെ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുക. കുട്ടികളുടെ ഉള്ളിൽ നിന്ന് വാപ്പ ഉമ്മ എന്ന് പറയുന്ന ചിന്തകൾ മെല്ലെ മെല്ലെ പോയിക്കൊണ്ടിരിക്കുക. വാപ്പയോടും ഉമ്മയോടും ഇത്രമാത്രം വലിയ കമ്മിറ്റ്മെന്റ് എന്തിന് എന്ന് ലിബറൽസുകൾ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഉമ്മ എന്ന് പറയുന്ന ഒരാളെ ആദരിച്ച് കൊണ്ട് നടക്കണമെന്ന് നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ടോ? നിങ്ങൾ പറ. സ്കൂളിനെ ഞാൻ കുറ്റപ്പെടുത്തല്ല. ഞാൻ പഠിച്ച സ്കൂളുകളിൽ നിന്നും ചാപ്റ്റർ വൺ ഉമ്മയെ സ്നേഹിക്കണമെന്ന് നമ്മളെവിടെയും പഠിച്ചിട്ടില്ല. കെമിസ്ട്രി പഠിക്കും, അത് അതിൻ്റെ രസതന്ത്രങ്ങളാണ്. ഫിസിക്സ് പഠിക്കും, അത് അതിൻ്റെതായ കാര്യങ്ങളാണ്. ബാക്കിയുള്ള കാര്യങ്ങൾ മലയാളത്തിലോ മറ്റോ അഥവാ ഏതെങ്കിലും ആളുടെ ലേഖനം വന്നാലായി. അതല്ലാതെ മാതാവിനോട് നിങ്ങൾ കാരുണ്യത്തിൻ്റെ ചിറക് വിരിക്കണമെന്ന്, മാതാവിനെ നിങ്ങൾ ഒരിക്കലും ഉഫ് എന്നൊരു വാക്ക് പോലും പറയരുതെന്ന്, മാതാപിതാക്കളോട് നിങ്ങൾ വലാത്ത കുല്ലഹുമാ ഉഫിൻ ഉഫ് എന്ന വാക്ക് പോലും പറയരുതെന്ന്, വഹ്നുന്നലാ വഹ്ൻ, പ്രയാസത്തിന് മേൽ പ്രയാസം സഹിച്ചിട്ടാണ് നിങ്ങൾ അവർ ചുമന്നതെന്ന്, അതുകൊണ്ട് രാത്രിയിൽ ഒരുപാട് ഉറക്കഴിച്ചിട്ടുണ്ട് എന്ന്, നിങ്ങൾക്ക് വേണ്ടി ഒരുപാട് അവർ വേദനിച്ചിട്ടുണ്ട് എന്ന്, അതുകൊണ്ട് അവരോട് മൊഴിയുമ്പോ ഉഫ് എന്ന് ഛേ എന്ന് പോലും പറയരുത് എന്ന് പഠിപ്പിച്ചത് വിശുദ്ധമായ ഖുർആനാണ്. ആ മൂല്യത്തിലൂടെയാണ് നമ്മൾ പോകുന്നത്. ഇന്ന് മദ്രസകളെ നമ്മൾ കുറ്റപ്പെടുത്തുമ്പോ അതൊക്കെ മദ്രസ എന്താണ്, മദ്രസ കോയന്മാരുന്നോ? എന്താ അതിന്റെ വാക്കെന്താ? മദ്രസ കോയന്മാര് തന്നെയല്ലേ? വേറെന്തൊരു വാക്കുണ്ടല്ലോ, മദ്രസ പൊട്ടന്മാർ. ഇതൊക്കെ കരുതി കൂട്ടിയിട്ടുള്ള വാക്കുകളാണ്. മദ്രസ പൊട്ടന്മാരെന്നാ പറയാ. കാരണം കുറേ വട്ടം പൊട്ടൻ പൊട്ടൻ തന്നെ പണ്ട് ആടിനായിട്ട് ഇങ്ങനെ പോയിരുന്ന ഒരാളുണ്ടായിരുന്നു. ഒരു ആട്ടിൻകുട്ടിനായിട്ട് പോയതാ, കാലേറ്റ് വയ്യാത്തതുകൊണ്ട്. അപ്പൊ മൂന്നാല് സുഹൃത്തുക്കൾ ഇങ്ങനെ ഒരു ഒരു ഡ്രാമ ഉണ്ടാക്കി. ഒരാൾ ചോദിച്ചു ബൈക്കിൽ നിന്നിട്ട്, എന്താണ് ഈ ഒരു പട്ടിക്കുട്ടിനായിട്ട് പോകണമെന്ന്? ഇത് പട്ടിക്കുട്ടി അത് ആടിൻകുട്ടിയല്ലേ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ വേറൊരു വളവിലെത്തിയപ്പോൾ വേറൊരുത്തത് ആദ്യമേ ഇവർ പ്ലാൻ ചെയ്തതാണ്. വേറൊരുത്തൻ ചോദിച്ചു, എവിടുന്നോടും എനിക്കൊരു പട്ടിക്കുട്ടിനെ കിട്ടിയെന്ന് ചോദിച്ചു. അങ്ങനെ ഒരു നാലഞ്ച് വളവ് കഴിഞ്ഞപ്പോൾ എല്ലാവരും ചോദിക്കണ ഇതാണ്. അപ്പം എല്ലാ ആട്ടിൻകുട്ടിനാണ് ഇനി നിൻ്റെ അടുത്ത് തെറ്റ് പറ്റിയതാവെന്ന് വിചാരിച്ചാൽ അവിടെ ഇട്ട് കേട് പോയി എന്നുള്ളതാണ്. അതാണ് ഈ ആടിനെ പട്ടിയാക്കുക എന്ന് പറഞ്ഞാൽ. ഇതാണ് ഈ ആടിനെ പട്ടിയാക്കല്. ഇതേമാതിരി കുറേ പ്രാവശ്യം മദ്രസ പൊട്ടന്മാരെന്ന് പൊട്ടന്മാരെന്ന് നമ്മളെ വിളിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നിപ്പോകും, നമ്മൾ പൊട്ടന്മാരായിട്ടേണോ?
ആർജവത്തോടെ പറയാൻ പറ്റണം, ആർജവത്തോടെ പറയാൻ പറ്റണം മൂല്യം എവിടെന്നാ നമ്മൾ പഠിച്ചത് എന്ന്. മദ്രസയുടെ വരാന്തയിലൂടെ നടന്നിട്ടാ നമ്മൾ അയൽവാസിയെ സ്നേഹിക്കണമെന്ന് പഠിച്ചത് ആണോ അല്ലേ? നിങ്ങൾ പറ. അയൽവാസി പട്ടിണി കിടക്കുമ്പോഴും ഒരിക്കലും അവർ നിങ്ങൾ വയറിറച്ചുണ്ണരുത്, അവർ ഭക്ഷിക്കാതെ എന്ന് നമ്മളെ പഠിപ്പിച്ചത് മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. അതാരാകട്ടെ, if it is Raman, if it is Shyam, if it is Joseph, ഏത് മതക്കാരാവട്ടെ, അവരുടെ വീട്ടിൽ അടുപ്പ് പുകയുന്നില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഭക്ഷണം കഴിക്കരുത് എന്ന് പഠിപ്പിച്ചത് മൂല്യമുള്ള നമ്മുടെ മദ്രസകളാണ്. ആ മൂല്യങ്ങളൊക്കെ അറിയാണ്ട് തകർത്തുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ റഷ്യയിലേക്കൊന്ന് പോ, ഒരു പുസ്തകം ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താം. ആ പുസ്തകത്തിന്റെ പേര് ഫീ വത്തനി ഇമാം ബുഖാരി എന്നാണ്. ആ പുസ്തകം നിങ്ങൾ എന്തായാലും വായിക്കണമെന്നാണ് ഞാൻ പറയാം. നിങ്ങൾക്ക് അറബി അറിയില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഉറുദു ഉണ്ട്, ഇനി ഉറുദു അറിയില്ല എന്നുണ്ടെങ്കിൽ മലയാളമുണ്ട്. ബുഖാറയിലൂടെ എന്നാണ് ആ പുസ്തകത്തിന്റെ പേര്. നമ്മുടെ പേഴ്സണൽ ലോ ബോർഡിന്റെ ചെയർമാൻ, അന്ന് ചെയർമാനായിരുന്ന കാലത്ത് പേഴ്സണൽ ലോ ബോർഡിന്റെ ഇന്ത്യൻ ചെയർമാനാണ് അദ്ദേഹം. റാബി ഹസനി നദ്വി എഴുതിയിട്ടുള്ള പുസ്തകമാണ്. ഈ റാബി ഹസൻ നദ്വി ആരാ നിങ്ങൾക്കറിയോ? നമ്മുടെ ഫൈസാബാദിൽ, നിങ്ങൾക്കടുത്തുള്ള ഫൈസാബാദിൽ ഒരിക്കൽ പരിപാടിക്ക് വേണ്ടി വന്ന സമയത്ത് മൈക്ക് പിടിച്ചുകൊടുത്തിരുന്നത് ആരാന്നറിയോ? സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങളാണ്. നമുക്കൊന്ന് മനസ്സിലാക്കണം അതിൻ്റെ മഹത്വങ്ങളൊക്കെ. എന്ന് വെച്ചാൽ അദ്ദേഹം പ്രായാധിക്യം കൊണ്ടായത് കൊണ്ട് വേറുള്ളവരെ ഏർപ്പാടാക്കാതെ അന്നത്തെ ഫോട്ടോ എടുത്ത് നോക്ക് പത്രത്തിലെ, മൈക്ക് ശരിയാക്കി കൊടുത്തിരുന്നത് പോലും ആരാന്നറിയോ? സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ. കാരണം ശിഹാബ് തങ്ങൾക്കറിയാമായിരുന്നു അത്ര മഹത്വമുള്ള വ്യക്തിത്വമാണ് ഇത് എന്ന്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ബുഖാറയിലൂടെ. കോഴിക്കോടൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഇരുന്നൂറ്റൻപത് മദ്രസകളും മുന്നൂറ് പള്ളികളും ബാറുകളാക്കി മാറ്റിയിട്ടുള്ള ലെനിന്റെ തേരോട്ടത്തെക്കുറിച്ച് അതിൽ പറയുന്നുണ്ട്. മാക്സിം ഗോർക്കിയും തേജനിയും എങ്ങനെയാണ് ഇവർക്കെതിരെ എഴുതിയത് എന്ന് പറയുന്നുണ്ട്. അഥവാ അവരുടെ കൂടെ നിന്നിട്ട് ഒരു സമുദായത്തെ ഒറ്റിക്കൊടുത്തത് പറയുന്നുണ്ട്. ഇത്തരം കാര്യങ്ങളൊക്കെ നടപ്പിലാക്കിയിട്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവണതയെക്കുറിച്ചിട്ട് ആ പുസ്തകത്തിൽ പറയുന്നുണ്ട്. ആ പുസ്തകത്തിന്റെ പേരാ ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ പോയിട്ട് വായിക്കുക. ബുഖാറയിലൂടെ എന്നാണ്. U S S R, United Socialist Soviet Russia എന്നറിയപ്പെടുന്ന യു എസ് എസ് ആർ എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കാനുള്ള നിമിത്തങ്ങളെക്കുറിച്ച് ഹിസ്റ്ററിയിലുമുണ്ട്. റഷ്യൻ റവല്യൂഷൻ, റഷ്യൻ വിപ്ലവം എന്ന് പഠിക്കുന്നത് നമ്മളതാണ്. ലെനിൻ നടുവില്, ഇപ്പുറത്ത് ടേർജൻ, ഇപ്പുറത്ത് മാക്സിം ഗോർക്കി, അത് കഴിഞ്ഞാൽ പിന്നീട് ലിയോ ടോൾസ്റ്റോയ് എന്ന ഗ്രന്ഥകാരനും എഴുത്തുകാരനും ഇവരുണ്ടാക്കിയിട്ടുള്ള വിപ്ലവങ്ങളെക്കുറിച്ചാണ്. വിപ്ലവമായിട്ട് നമ്മൾ പഠിക്കുന്നുവെങ്കിൽ ചോർന്നു പോയത് മറ്റൊരു മൂല്യമാണ് എന്ന് കൂടി അതിൽ നമ്മൾ പഠിക്കണം. അങ്ങനെ രാജ്യങ്ങളെ മൊത്തം മാറ്റിമറിച്ചിട്ടുള്ളൊരു പ്രവണതയുണ്ട്, രാഷ്ട്രീയ പ്രവണത. അതിൻ്റെ അംശങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് വരുന്നതിനെ നിങ്ങൾ ഭയപ്പെടണേ എന്നാണ് ഞാൻ പറയുന്നത്. ഞാനിപ്പോൾ രാഷ്ട്രീയ ക്ലാസ് അല്ല എടുക്കുന്നത്, ഒരു ഫിലോസഫിക്കൽ ഇന്റർപ്രിട്ടേഷനാണ്. ഭയപ്പെടണം നമ്മൾ, നമ്മുടെ മൂല്യത്തെ ഇല്ലാതെയാക്കാൻ പോവുകയാണ്. പല രീതിയിലും അതിനെ തകർത്തെറിയാൻ, അതിന് പല ആളുകളും അറിഞ്ഞോ അറിയാതെയോ അതിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്, അതിൽ പെട്ടുകൊണ്ടിരിക്കുകയാണ്.
ബ്രിട്ടീഷുകാരുടെ കാലത്ത് ഹൈദരാബാദിൽ നിന്ന് വന്നിട്ടുള്ളൊരു മനുഷ്യൻ ഇവിടെ രണ്ട് സമ്മേളനങ്ങൾ നടത്തി പൊന്നാനിയിൽ. നിങ്ങൾ പഠിച്ചു നോക്ക്. അന്നത്തെ ആ കാലഘട്ടത്തിലെ പാവം ബ്രിട്ടീഷുകാരുടെ കയ്യിൽ നിന്ന് അന്ന് സമ്മാനം ഏറ്റുവാങ്ങിയിട്ടുള്ള നൂറ്റി ഇരുപത്തിയേഴ് ആൾക്കാരുണ്ട്. അവർക്ക് അറിയില്ലായിരുന്നത് എന്ത് സമ്മാനാന്നുള്ളത്. പിന്നീടാണത് അറിഞ്ഞത്, അത് ഖാൻ ബഹദൂർ പട്ടമാണ് എന്നും ഖാൻ ബഹദൂർ പട്ടം തന്നെ ബ്രിട്ടീഷുകാരെ പട്ടാണെന്ന കയ്യിൽ പല ആൾക്കാരും പിന്നീട് അറിയുന്നത്. ഇതേപോലെ നമ്മളിൽ പെട്ടിട്ടുള്ള ഞാനടക്കമുള്ള ആളുകൾ ഒരു പക്ഷേ വേറൊരു രീതിയിലേക്കാക്കിയിട്ട് അവരുടെ ആളുകളാക്കി മാറ്റുന്ന കാലം അതിവിദൂരമല്ല, അതിവിദൂരമല്ല. നമ്മളാരും അതിൽപ്പെടാതെ ഒരു ഐക്യത്തോടു കൂടി നിൽക്കാനാണ് ഞാൻ പറയുന്നത്. അതിന് വീട്ടിൻ്റെ വീട്ടിലേക്ക് തന്നെ നമുക്ക് മടങ്ങാം. പുതിയ തലമുറയെ നമ്മൾ അറിയണം. പുതിയ തലമുറയെ നമ്മൾ കുറ്റപ്പെടുത്തല്ലേ, ഒരിക്കലും കുറ്റപ്പെടുത്തല്ലേ. അവരൊന്ന് മുടിയൊന്നിങ്ങനെ മാറ്റിവെറ്റി എന്നതിൻ്റെ പേരിൽ, അവർ ചിലപ്പോ ടറഫിലേക്കൊന്ന് കളിക്കാൻ പോയി എന്നതിൻ്റെ പേരിൽ സംശയാസ്പദമായി അവരെ കുറ്റപ്പെടുത്തും. ഒറ്റ വട്ടം പണ്ടൊക്കെ ഞങ്ങളൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങൾ കളിക്കാൻ പോയിരുന്ന കാലത്ത് എടാ ഇജ്ജ് വീട് കളിക്കലേറ്റുണ്ടോ എന്ന് നൂറട്ടം ചോദിച്ചാൽ ഞങ്ങൾ വലിക്ക് പോവില്ല. പറഞ്ഞ മനസ്സിലായോ? നേരെ മറിച്ചിട്ട് ഇപ്പത്തെ കുട്ടികളോട് അറിയാതെ എങ്ങാനും ഇജ്ജ് വലിക്കലുണ്ടോ എന്ന് ചോദിച്ചാൽ വലിക്കാത്ത കുട്ടി രണ്ടാമത്തെ തവണ വലിക്കും, വലിക്കാത്ത കുട്ടി വലിക്കും. അതുകൊണ്ട് നിങ്ങൾ ഈ സംശയാസ്പദമായ ചോദ്യങ്ങളായിട്ട് പോവരുത്. ഞാൻ സൈക്കോളജി ഇപ്പൊ പറഞ്ഞത്, പുതിയ കുട്ടികൾക്ക് ഭയങ്കര ഈഗോ ആണ്. അവർ നല്ല നന്മയുള്ളവരുമാണ്, നന്മയുള്ളവർ. ദൈ ഒരു നാലഞ്ച് ദിവസം കൊണ്ട് എൻ്റെ പ്രിയങ്കരനായ സുഹൃത്ത് അമീദ് പാറമ്മലിൻ്റെ കുട്ടി ആക്സിഡന്റായി പിടഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഛർദ്ദിച്ചുകൊണ്ടിരിക്കുകയാണ്, ബ്ലഡ്. ഓടി വന്ന് കുറേ കുട്ടികൾ, ഇവൻ്റെ കൂട്ടുകാർ. ആ കൂട്ടുകാരിൽ ഞാനിങ്ങനെ നോക്കുമ്പോൾ മുപ്പത്തഞ്ച് നാൽപ്പത് ആളുകൾ. എത്ര മണി വരെ എന്നറിയോ? മൊയ്നലി തങ്ങളുണ്ടായിരുന്നു. മൊയ്നലി തങ്ങൾ അതിലൂടെ പോകുമ്പോൾ ഈ വാർത്ത കേട്ട് വന്നിട്ട് പാവം മൂന്നര മണിക്ക് അവിടുന്ന് ആശുപത്രിയിൽ നിന്ന് പോയത്. അവിടെ മൊത്തത്തിൽ നിറഞ്ഞു നിന്നത് ആ നട്ടപ്പാതിരക്കും ഓടി വന്നത് കേവലം പതിനെട്ടിനും ഇരുപതിനുമൊക്കെ വയസ്സിൻ്റെ ഇടയിലുള്ള ഇവൻ്റെ പ്രായമുള്ള കുട്ടികളാണ്. അതുകൊണ്ട് നമുക്കൊരു അപകടം വരുമ്പോ ഈ പാവം തെരുവിലിരിക്കുന്ന മക്കളെന്ന് നമ്മൾ കളിയാക്കുന്നവരെ ഉണ്ടാകൂ. അത് നമ്മൾ തിരിച്ചറിയണം. അത്തരം മക്കളെ നമ്മൾ ഒരിക്കലും കുറ്റപ്പെടുത്തിയിട്ട് വിമർശിച്ച് കൊണ്ടുപോകല്ലേ.